ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ കെ എസ് ആർ ടി സി അരുവാക്കോട് link road നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ കോർപ്പസ് ഫണ്ടിൽ നിന്നും ഇരുപത്തിയെട്ട് ലക്ഷം രൂപയും നഗരസഭയുടെ പതിനഞ്ച് ലക്ഷം രൂപയും ചിലവിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. പ്രവർത്തികൾ P V Anvar M L A സന്ദർശിച്ചു. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. മുന്നൂറ്റി പത്ത് മീറ്റർ നീളം വരുന്ന റോഡിന്റെ ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം ഭാഗം സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടതുണ്ട്. പണി പൂർത്തിയായാൽ അടിയന്തര ഘട്ടത്തിൽ ബൈപ്പാസ് എന്ന നിലയിലും റോഡ് പ്രയോജനപ്പെടുത്താനാവുമെന്ന് എം എൽ എ പറഞ്ഞു.
ഗവൺമെന്റിന്റെ എസ് സി എസ് ടി വിഭാഗത്തിലെ കോർപ്പസ് ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഉൾപ്പെടുത്തി ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഒരു വർക്കാണിത്. K S R T C തൊട്ട് അരുവാക്കോട് വരെയുള്ള ഈ ലിങ്ക് റോഡ് സൈഡ് പ്രൊട്ടക്ഷൻ നടത്തി നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള ഫണ്ടാണ്. റോഡിന്റെ മെയിന്റനൻസിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി പതിനഞ്ച് ലക്ഷം രൂപ പ്രത്യേകം ഇതിന് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തെട്ട് പ്ലസ് പതിനഞ്ചും കൂടെ വരുമ്പോൾ നല്ല രീതിയിലുള്ളൊരു റോഡായി ആളുകൾക്ക് K S R T C ഭാഗത്തേക്ക് പോകാനും ഒരു ചെറിയ ബൈപ്പാസ് പോലെ എന്തെങ്കിലും ട്രാഫിക് ജാം ഉണ്ടെങ്കിൽ ഈ റോഡ് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ വളരെ വിപുലമായിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
പ്രദേശവാസികൾക്ക് ഏറെ ഉപയോഗപ്രദമാകുന്നതാണ് ഈ റോഡ്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പൊതുമരാമത്ത് standing committee chairperson Saijimol, councillor P Gopalakrishnan, പ്രദേശവാസികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.